ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഉളിയന്നൂർ പെരുന്തച്ചൻ കുലദേവതാ ക്ഷേത്രത്തിൽ വസ്ത്രതാമ്പൂല സമർപ്പണവും ഉളിയന്നൂർ പൊങ്കാലയും നടന്നു. മഹാവിഷ്ണുവിന്റെ അംശാവതാരങ്ങളായ പന്തീരുകുലത്തിലെ പെരുന്തച്ചന് പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏകക്ഷേത്രമായ ആലുവ ഉളിയന്നൂർ പെരുന്തച്ചൻ ക്ഷേത്രത്തിൽ വസ്ത്ര താമ്പൂല സമർപ്പണവും ഭുവനേശ്വരി ദേവിയുടെ തിരുസന്നിധിയിൽ പൊങ്കാലയും നടന്നു. ക്ഷേത്രം മേൽശാന്തി ചാലമന വിഷ്ണു നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ഉളിയന്നൂർ പൊങ്കാലയാണ്. ഉളിയന്നൂർ പെരുന്തച്ചൻ കുലദേവതാ ക്ഷേത്ര ക്ഷേത്രത്തിൽ വസ്ത്രതാമ്പൂല സമർപ്പണവും ഉളിയന്നൂർ പൊങ്കാലയും. ഒരുപക്ഷെ ഇന്ന് ഉളിയന്നൂർ ഗ്രാമം ഒരു യാഗശാലയായി മാറുകയാണ്. ക്ഷേത്രം മേൽശാന്തി ചാലമന വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെ മേൽ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പൊങ്കാല ക്ഷേത്രത്തിലെ അല്ലെ കേരളത്തിലെ അറിയപ്പെടുന്ന സ്ഥപതിയും വാസ്തുശാസ്ത്ര രംഗത്തെ അതിവിദഗ്ധനുമായിട്ടുള്ള കൊടുങ്ങല്ലൂർ ദേവദാസ് ഭദ്രദീപ പ്രകാശനം നടത്തുന്നതോടുകൂടി ഈ പൊങ്കാല ചടങ്ങുകൾക്ക് ആ, സമാരംഭം കുറിക്കുകയാണ്. ഏതാണ്ട് നൂറുകണക്കിന് അമ്മമാർ വളരെ ഭക്തിയോടുകൂടി അമ്മയെ ധ്യാനിച്ചുകൊണ്ടാണ് ഈ പൊങ്കാല ചടങ്ങുകൾ നടത്തുന്നത്. വസ്ത്രതാമ്പൂല സമർപ്പണം ഒരുപക്ഷെ കേരളത്തിലെ പെരുന്തച്ഛന്റെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ഈ ഉളിയന്നൂർ പെരുന്തച്ചൻ കുലദേവതാ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ വാ- ഈ വാസ്തു സംബന്ധമായിട്ടുള്ള, ഗ്രഹസംബന്ധമായിട്ടുള്ള, കച്ചവട സ്ഥാപന സംബന്ധമായിട്ടുള്ള വാസ്തുദോഷ പരിഹാരത്തിനായി ഭക്തജനങ്ങൾ ഇവിടെ വസ്ത്രതാമ്പൂല സമർപ്പണം ഈ ക്ഷേത്രത്തിൽ പെരുന്തച്ഛന്റെ തിരുനടയിൽ സമർപ്പിച്ചതിന് ശേഷമാണ് ഈ ദേവി തിരുസന്നിധിയിൽ ദേവിയെ ധ്യാനിച്ചുകൊണ്ട് എല്ലാവരും പൊങ്കാല സമർപ്പിക്കുന്നത്. ഈ പൊങ്കാല ചടങ്ങ് ഈ ഉളിയന്നൂർ ഗ്രാമം ഒരു യാഗശാലയായി ഇന്ന് മാറുകയാണ്. തന്നെ ആ, വസ്ത്രതാമ്പൂല സമർപ്പണം അത് ആ, വെറ്റിലയും അടക്കിയും വസ്ത്രവും അങ്ങനെ പാക്കുമെല്ലാം വെച്ചുകൊണ്ടുള്ള ആ പെരുന്തച്ഛനെ സന്തോഷിപ്പിക്കുവാനും പെരുന്തച്ഛന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് വസ്ത്രതാമ്പൂല സമർപ്പണം.
C D Vishnu Namboodiripad, president Rajan Parakkadavu, general convener Unni K V, secretary Aneesh Perumpadanna, കൺവീനർമാരായ മുരളി ഉളിയന്നൂർ, രാജു വള്ളോൻ, തമ്പി ഉളിയന്നൂർ എന്നിവരാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. നിരവധി വിശ്വാസികളാണ് വസ്ത്രതാമ്പൂല സമർപ്പണത്തിനും ഉളിയന്നൂർ പൊങ്കാലയ്ക്കുമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.